വാർത്തയിലേക്ക്. വല്ലങ്ങി ചീറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ കതിർ മഹോത്സവം നിറഞ്ഞ ഭക്തജന സാന്നിധ്യത്തിൽ ആഘോഷിച്ചു.
നെന്മാറപ്പാടം, നെല്ലിപ്പാടം, അളുവശ്ശേരി, പടിഞ്ഞാറേത്തറ, വാക്കോട് ദേശങ്ങളിൽ നിന്നുള്ളവർ ചീറുമ്പ ഭഗവതിക്ക് കതിരും തണ്ടും സമർപ്പിക്കാനായി ക്ഷേത്രത്തിലെത്തി. വാക്കോട് ദേശത്തു നിന്നാണ് ആദ്യം കതിരും തണ്ടും എഴുന്നള്ളത്ത് നടന്നത്. പുലർച്ചെ ദേശക്കാരെത്തി കതിർവീഴ്ച നടത്തുകയുണ്ടായി. നെന്മാറപ്പാടം ദേശത്ത് രാവിലെ വിശേഷാൽ പൂജകളെ തുടർന്ന് ഉച്ചപൂജ, ദീപാരാധന എന്നിവ നടന്നു. വൈകിട്ട് കതിരെഴുന്നള്ളത്ത് തുടങ്ങി. ചെണ്ടമേളത്തിന്റെയും വാദ്യത്തിന്റെയും വലിയ കുട, ചെറിയ കുട എന്നിവയുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി കതിരും തണ്ടും സമർപ്പിച്ചു. നെല്ലിപ്പാടം ദേശക്കാർ ബാൻഡ് മേളത്തിന്റെയും വാദ്യത്തിന്റെയും അകമ്പടിയിൽ ആർപ്പുവിളികളോടെ കതിരും തണ്ടും എഴുന്നള്ളിച്ചു. നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിനു മുന്നിലൂടെ നെന്മാറ ടൗൺ ചുറ്റിയാണ് ചെറുതും വലുതുമായ കുടകളേന്തി ചീറുമ്പക്കാവിലെത്തി കതിർ ചൊരിഞ്ഞത്. അളുവശ്ശേരി ദേശത്തു നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ ദേശക്കാർ ക്ഷേത്രത്തിലെത്തി. പടിഞ്ഞാറേത്തറ ദേശത്തു നിന്ന് ചെണ്ടമേളത്തിന്റെ അകമ്പടിയിൽ കതിരും തണ്ടും കുടയുമായി ദേശക്കാർ ചീറുമ്പക്കാവിലെത്തി കതിർവീഴ്ച നടത്തി. നിരവധി ഭക്തജനങ്ങളാണ് ആഘോഷങ്ങളിൽ പങ്കുചേർന്നത്.
U T V news, Palakkad.